ബിഗ് ബോസ് വീട്ടിലെ നല്ല സുഹൃത്തുക്കളാണ് അനുമോളും ശൈത്യയും. ഇന്നലെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് വീട്ടിലെ ഈ ആഴ്ചയിലെ മികച്ച പെർഫോമറിന് സ്റ്റാർ കൊടുക്കുക എന്നതായിരുന്നു ടാസ്ക്. അതിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് ജിസേലിനാണ്. അതേപോലെ തന്നെ സെക്കൻഡ് പ്ലേസ് കിട്ടിയത് നമ്മുടെ അനീഷേട്ടനാണ്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ ശൈത്യയ്ക്ക് ചെറിയൊരു മനമാറ്റം തുടങ്ങിയിട്ടുണ്ടോ എന്നാണ് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നലെ ശൈത്യ പറഞ്ഞത് ആര്യൻ എന്നാണ്. ബിഗ് ബോസ് വീട്ടിൽ അനുമോളും അതേപോലെ തന്നെ ജിസേലും തമ്മിൽ മേക്കപ്പിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടായി കഴിഞ്ഞപ്പോൾ അതിനകത്ത് അനുമോൾ പൊട്ടിക്കരയുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത് ശൈത്യ തന്നെയാണ്. ശൈത്യയാണ് ആശ്വാസവാക്കുകൾ പറഞ്ഞ് നമ്മുടെ അനുമോളെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റിയെടുക്കുന്ന ഒരാളായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ശൈത്യയ്ക്കും അതിനകത്ത് ഒരുപാട് ചീത്ത കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അക്ബറും അതേപോലെ തന്നെ ആര്യനൊക്കെ അതിനകത്ത് വന്നിട്ട് നമ്മുടെ ശൈത്യനെ ചീത്ത പറയുന്ന സമയത്ത് ഉണ്ടായിരുന്നു, നീയല്ലേ അവളെ അങ്ങനെ സഹായിക്കുന്നുണ്ടായിരുന്നല്ലോ, കരയുമ്പോൾ അവിടെ പോയിരുന്ന് വർത്തമാനം പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശൈത്യൻ്റെ അടുത്തും അവരൊക്കെ പ്രശ്നം ഉണ്ടാക്കിയതാണ്. പക്ഷേ ശൈത്യ പറഞ്ഞത് ആര്യൻ എന്നാണ്. ആര്യനാണ് ഇവിടുത്തെ ഒരു മികച്ച പെർഫോമർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വ്യക്തമായൊരു കാരണമുണ്ടായിരുന്നു. ആ ബാൻഡിൻ്റെ കാരണത്തിൽ കറക്റ്റ് പോയിൻ്റ് ഔട്ട് തന്നെ ചെയ്തിട്ട് തന്നെയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ആ ബാൻഡ് ഇപ്പോഴും നമ്മുടെ ആര്യൻ്റെ കയ്യിൽ ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇന്നൊരാൾ പുറത്തു പോകുന്നുണ്ടെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്താണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക.